കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ In, On, At സമയത്തിന് മുമ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് നോക്കി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ഥലത്തിനെ പറ്റി പറയുമ്പോൾ In, On, At എങ്ങനെയാണ് യൂസ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇൻ എടുക്കാം. ഇന്ന് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുക നമ്മൾ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസസിനെ പറ്റി പറയുമ്പോൾ, ഇപ്പോൾ നമ്മൾ റൂം, ബിൽഡിംഗ്, ഹൗസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു സെൻറ്റൻസ് എടുക്കുകയാണ്, എൻ്റെ ഫ്രണ്ട്സ് റൂമിലുണ്ട്. ഈ സെൻറ്റൻസ് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ my friends are in the room. In the room എന്നാണ് പറയുക, കാരണം അതൊരു ക്ലോസ്ഡ് സർഫേസ് ആയതുകൊണ്ട്. ഇനി അടുത്തത് നമ്മൾ ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിൽ എന്ന് പറയുമ്പോൾ, ലൈക്ക് സിറ്റീസ്, കൺട്രീസ്, കോണ്ടിനെൻറ്റ്സ് ഒക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ ദുബായിലായിരുന്നപ്പോൾ അവളെ കണ്ടു. നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ I saw her when I was in Dubai. Okay. ഇനി നമ്മൾ ഈ ചെറിയ വണ്ടികളില്ലേ, ഇപ്പോൾ കാർ, ഓട്ടോ, ജീപ്പ്, ഇതൊക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ള വണ്ടികളാണല്ലോ. ഇതിനൊക്കെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇന്ന് യൂസ് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, കുട്ടികൾ കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? The children are waiting in the car. Okay, ഇത് കാറ്, ജീപ്പ്, ഓട്ടോ ഒക്കെ പോലെയുള്ള ചെറിയ ക്ലോസ്ഡ് വെഹിക്കിൾസിനാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുക. ഇനി നമ്മൾ ഓണിലേക്ക് വരുമ്പോൾ, ഓണ് നമ്മൾ ഈ സർഫേസുകൾ, ഇപ്പോൾ ഏരിയാസ് ഒക്കെ ഇല്ലേ, അതിനെ നമ്മൾ ഓൺ യൂസ് ചെയ്യും. ഇപ്പോൾ on the table, on the floor, on the wall, അങ്ങനെയൊക്കെ. ഓക്കെ, ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, അവർ ചിത്രങ്ങൾ ചുമരിൽ തൂക്കിയിട്ടു. ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ they hung the pictures on the wall എന്ന് പറയും. ഓക്കെ, On the wall. പിന്നെ നമ്മൾ ഓണ് നമ്മൾ ലാർജർ വെഹിക്കിൾസിന് യൂസ് ചെയ്യും. ഇപ്പം നേരത്തെ നമ്മൾ ഇന്ന് പറഞ്ഞത് ചെറിയ വെഹിക്കിൾസിന്, ചെറിയ ക്ലോസ്ഡ് വെഹിക്കിൾസിന്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൺ യൂസ് ചെയ്യുക larger vehicles like bus, car, train, അതിനൊക്കെ നമ്മൾ ഓണാണ് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, അവൾ മുംബൈയിലേക്കുള്ള ട്രെയിനിലാണ്. ഓക്കെ, നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ she's on the train to Mumbai എന്ന് പറയും. പിന്നെ ഈ ചെറിയ ഓപ്പൺ വെഹിക്കിൾസില്ലേ, ഇപ്പോൾ സൈക്കിൾ, ബൈക്ക്, ഇതിനും നമ്മൾ ഓൺ യൂസ് ചെയ്യും. കാരണം ഇത് ക്ലോസ്ഡ് അല്ലല്ലോ, നമ്മൾ സർഫസ് മേലല്ലേ കയറൊക്കെ ചെയ്യുക. അപ്പോൾ അതിനെ നമ്മൾ ഓണാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു സെൻറ്റൻസ് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഞാൻ അവളോട് ബൈക്കിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഇംഗ്ലീഷിലാക്കുമ്പോൾ I asked her to get on the bike എന്നാണ് പറയുക. ഇൻ the bike അല്ല, On the ബൈക്കാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ സ്ട്രീറ്റ്, റോഡ്, അങ്ങനെ ജസ്റ്റ് നമ്മളൊരു എക്സാക്ട് ലൊക്കേഷൻ അല്ലാണ്ട് ഇന്ന റോഡിലാണ് അല്ലെങ്കിൽ ഇന്ന സ്ട്രീറ്റിലാണ് എന്നൊക്കെ പറയില്ലേ, അതിനെ നമ്മൾ ഓണാണ് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, അവളുടെ വീട് ബാനർജി റോഡിലാണ് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ her house is on Banerjee Road എന്ന് പറയും. ഓക്കെ, അപ്പം ഓണിൻ്റെ യൂസേജ് അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ അറ്റ് എടുക്കുമ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ലൊക്കേഷൻ, സ്പെസിഫിക് ആയിട്ടുള്ള അഡ്രസ്സ്, പോയിന്റുകളൊക്കെ പറയാനാണ് നമ്മൾ അറ്റ് യൂസ് ചെയ്യുന്നത്.
എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സെൻറ്റൻസ് എടുക്കുകയാണെങ്കിൽ, അവൾ എന്നെ സ്റ്റോറിൽ മീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ സ്റ്റോറിൽ മീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ സ്റ്റോറിൻ്റെ ഉള്ളിൽ എന്നല്ല ഉദ്ദേശിക്കുന്നത്, സ്റ്റോറിൻ്റെ അടുത്തല്ലേ, സ്റ്റോറിൻ്റെ മുന്നിൽ, ആ സ്റ്റോറിൻ്റെ പ്രെമിസസിൽ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളവിടെ ആ ഒരു പോയിന്റ് ആയിട്ടാണ് സ്റ്റോർ എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ "She told me to meet her at the store" എന്നാണ് പറയുക. ഓക്കെ, ഇനി നമ്മൾ അറ്റ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നേരത്തെ അഡ്രസ്സൊക്കെ പറയുമ്പോൾ പറഞ്ഞു, ഇപ്പം ഇന്ന സ്ട്രീറ്റിൽ ഇന്ന റോഡിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓണാണ് യൂസ് ചെയ്യാന്ന്. പക്ഷേ ഇനിയിപ്പോൾ അതേ റോഡിൽ സ്ട്രീറ്റിൽ തന്നെ എക്സാക്റ്റ് ആയിട്ട് പറയില്ലേ അഡ്രസ്സ്, അപ്പോൾ നമ്മൾ അറ്റാണ് യൂസ് ചെയ്യുക. ഇപ്പം എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, അവളുടെ വീട് ബാനർജി റോഡിൽ ഫിഫ്ത്ത് ക്രോസിൽ തേർഡ് മെയിനിലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുമ്പോൾ "Her house is at fifth cross, third main, Banerjee Road" ഇങ്ങനെയാണ് പറയുക. അപ്പോൾ ഇതാണ് ഇൻ, ഓൺ, അറ്റിൻ്റെ യൂസേജ് പ്ലേസസിൽ വരുമ്പോൾ. അപ്പോൾ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. സജഷൻസ് ഉണ്ടെങ്കിലും കോമെൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.